അളവ് കൂടും, വീര്യമേറും. അടിച്ചാൽ പിടിക്കുന്ന സാധനം തേടി ആളുകളെത്തും. അതുവഴി വരുമാനം ഇരട്ടിയോ അതിലധികമോ ആവുകയും ചെയ്യും. കള്ളിൽ കലർത്തി വിൽപ്പനയ്ക്കെന്ന് സംശയിക്കുന്ന തരത്തിലാണ് സ്വാമിപാലൻ ഷാപ്പിൽ നിന്നും സ്പിരിറ്റ് കണ്ടെത്തിയത്. അഞ്ച് ലിറ്റർ വീതം ഉൾക്കൊള്ളുന്ന നാല് കന്നാസുകളിലാണ് ഇവ സൂക്ഷിച്ചു വന്നത്. ഷാപ്പിനോട് ചേർന്ന ചെറു ഷെഡിൽ നിന്നാണ് ഇവ കണ്ടെത്തിയത്.
കള്ള് ഷാപ്പിൽ എത്തുന്ന കള്ളിൽ കലക്കുവാനായിട്ടാണ് ഈ സ്പിരിറ്റ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. പിന്നെ പാലക്കാട് കഴിഞ്ഞ ദിവസം തോപ്പിൽ നിന്ന് കള്ള് പിടികൂടിയതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഷാപ്പിലും ഇത്തരം കർശനമായ നിരീക്ഷണം നടത്തുവാനായിട്ട് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം നിർദ്ദേശമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ പരിശോധനയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
രാവിലെ ഏഴ് മണിയോടെയാണ് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഇവിടെ പരിശോധനയ്ക്കെത്തിയത്. ഷാപ്പ് ലൈസൻസി തൃശൂർ സ്വദേശി പി എ സുരേഷിനെതിരെ കേസെടുത്തു. Mathrubhumi News, Pathanamthitta.